വാർഷിക ദിനമായ മെയ് 20 ആണ് ലോകതേനീച്ച ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്രസഭ തീരുമാനിച്ചത്. 2018-ലാണ് ഈ ദിനാചരണത്തിന് തുടക്കമിട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ അന്നദാതാക്കളാണ് തേനീച്ചകൾ എന്നു പറയാം. മിക്ക കാർഷിക വിളകളിലും പരാഗണം നടക്കണമെങ്കിൽ തേനീച്ചകൾ വേണം. തേനീച്ചകളുൾപ്പെടെയുള്ള ജീവികളുടെ സഹായത്താലാണ് കാർഷിക മേഖലയിലെ പരാഗണവും പ്രത്യുൽപാദനവും നടക്കുന്നത്. ജൈവവൈവിധ്യം നിലനിർത്തുന്നതിലും തേനീച്ചകൾ വഹിക്കുന്ന പങ്ക് അളവറ്റതാണ്. ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്താനും സുസ്ഥിര കാർഷിക വികസനത്തിനും തേനീച്ചകളുടെ പങ്ക് ബോധ്യപ്പെടുത്താനും തേനീച്ച വളർത്തലിനും സംരക്ഷണത്തിനും പ്രോത്സാഹനം നൽകലുമാണ് ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ബി എൻഗേജ്ഡ് വിത്ത് യൂത്ത് എന്നതാണ് ഈ theme.
Please subscribe my channel and like, support my videos. Thank you.